വിജയസിന്ദൂരം ഭാരതത്തിന്റെ യശസ്സുയർത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് ശ്രോതാക്കൾ പ്രതികരിക്കുന്നു.
ഡോക്ടർ നിതിൻ തോമസ്, സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മേധാവി, ഭാരതമാതാ കോളേജ് ഓട്ടോണമസ്, തൃക്കാക്കര. ഭീകരതയെ വേരോടെ പിഴുതെറിയാനുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ആസൂത്രിത നീക്കമായ ഓപ്പറേഷൻ സിന്ദൂർ ഭാരത സ്ത്രീകളുടെയും പൊതുവിൽ എല്ലാ ഭാരതീയരുടെയും ആത്മാഭിമാനം വാനോളം ഉയർത്തിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ രാജ്യത്തിന് കൈവന്ന ചില നേട്ടങ്ങൾ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ആദ്യമായി, ഭീകരതയോട് സന്ധിയില്ലാ സമരമാണ് നമ്മുടെ നയമെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സിന്ദൂർ. നമ്മുടെ രാജ്യത്ത് ഭീകരതയിലൂടെ അസമാധാനവും മതസ്പർദ്ധയും ഇളക്കിവിടാനുള്ള ശ്രമങ്ങൾക്ക് ചുട്ട മറുപടി ഉടൻ തന്നെ നൽകുമെന്ന സന്ദേശം കൊടുക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമുക്ക് സാധിച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച നമ്മുടെ സൈനിക ശേഷിയെ സഹായിക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. മറ്റു രാജ്യങ്ങളുടെ മികച്ച സംവിധാനങ്ങളും നമ്മുടെ രാജ്യം തദ്ദേശീയമായി ആത്മനിർഭർ ഭാരത് പദ്ധതിയിലൂടെ വികസിപ്പിച്ച സൈനിക ശേഷിയും നമ്മുടെ ശത്രു രാജ്യത്തിന് മുന്നിൽ കൃത്യമായ മേൽക്കൈ നമുക്ക് നേടിത്തന്നു. മാറിയ ഇന്ത്യയുടെ ശക്തി എന്താണെന്ന് ഈ നാല് ദിവസത്തിലൂടെ പാകിസ്ഥാനും ലോകത്തിനും കൃത്യമായി മനസ്സിലായി. തുറന്ന യുദ്ധത്തിലേക്ക് പോകാതെ കൃത്യതയുള്ള ആക്രമണങ്ങളിലൂടെ നമ്മൾ നടത്തിയ നീക്കം ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരതം എന്ന സ്വപ്നത്തിലേക്ക് നടക്കുന്ന നമുക്ക് ഒരു യുദ്ധത്തിലൂടെ നമ്മുടെ വിഭവങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനുള്ള വിവേകം നമ്മുടെ ഭരണാധികാരികൾ കാണിച്ചു എന്നുള്ളത് തികച്ചും അഭിനന്ദനാർഹമാണ്. കൃത്യമായ മറുപടി കൃത്യമായ രീതിയിൽ കൊടുത്തുകൊണ്ട് നമ്മുടെ മേൽക്കോയ്മ ശത്രു രാജ്യത്തിനും മറ്റു രാജ്യങ്ങൾക്കും മനസ്സിലാക്കി കൊടുക്കുന്ന ചരിത്രപരമായ മുഹൂർത്തമാണ് ഓപ്പറേഷൻ സിന്ദൂർ.
വിജയസിന്ദൂരം ഭാരതത്തിന്റെ യശസ്സുയർത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് ശ്രോതാക്കൾ പ്രതികരിക്കുന്നു.